ആവേശമായി സ്വീപിന്റെ ബൈക്ക് റാലി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്വീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബൈക്ക് റാലി ആവേശമായി. ജില്ലാ collector Arun K Vijayan, police observer Santhosh Singh Gaur, city police commissioner Ajith Kumar, assistant collector Anoop Garg എന്നിവരുടെ നേതൃത്വത്തിലാണ് കണ്ണൂർ നഗരത്തിലൂടെ ബൈക്ക് റാലി നടത്തിയത്. വോട്ടറായതിൽ അഭിമാനിക്കുക, വോട്ട് ചെയ്യാൻ തയ്യാറാകുക, ഒരു വോട്ടും പാഴാക്കരുത്, എന്റെ വോട്ട് എന്റെ ഭാവി തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു ബൈക്ക് റാലി. കളക്ടറേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി പൊതുനിരീക്ഷകൻ മാൻവേന്ദ്ര പ്രതാപ് സിംഗ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കളക്ടറേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി സ്റ്റേഡിയം കോർണർ, പുതിയ ബസ് സ്റ്റാൻഡ്, ബർണശ്ശേരി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി പയ്യാമ്പലം ബീച്ചിൽ സമാപിച്ചു. ജില്ലാ ഭരണകൂടത്തിലെ ജീവനക്കാരാണ് ബൈക്ക് റാലിയിൽ അണിനിരന്നത്. ചടങ്ങിൽ എക്സ്പെൻഡിച്ചർ ഒബ്സർവർ ആരുഷി ശർമ്മ പങ്കെടുത്തു. MEDIA FORT, Kannur.
ഓം ശ്രീ മഹാഗണപതായേ നമഃ. കോട്ടയം തിരൂർക്കുന്ന് ശ്രീ മഹാഗണപതി ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം 2024 ഏപ്രിൽ 25, 26 തീയതികളിൽ. ഏപ്രിൽ 25-ന് കാലത്ത് 5:30-ന് നട തുറക്കൽ, 6 മണിക്ക് അഭിഷേകം, 7 മണിക്ക് ഗണപതി ഹോമം, 9 മണിക്ക് നിവേദ്യ പൂജ, ഉച്ചയ്ക്ക് പ്രസാദ സദ്യ, വൈകിട്ട് 5 മണിക്ക് ഭഗവതി സേവ, രാത്രി അത്താഴപൂജ. ഏപ്രിൽ 26-ന് കാലത്ത് നട തുറന്ന് അഭിഷേകം, തുടർന്ന് ഗണപതി ഹോമം, പഞ്ചഗവ്യ പൂജ, നവകലശ പൂജ, പഞ്ചഗവ്യാഭിഷേകം, നവകലശാഭിഷേകം. രാവിലെ 7:15-നും 7:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നന്ദ്യാർവള്ളി ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ താഴികക്കുടം പ്രതിഷ്ഠ. കൂടാതെ സന്ധ്യയ്ക്ക് തായമ്പകയോടെ നിറമാലയും ഉണ്ടായിരിക്കും. കോട്ടയം തിരൂർക്കുന്ന് ശ്രീ മഹാഗണപതി ക്ഷേത്രം, പുറക്കളം, കൂത്തുപറമ്പ്.